ചേട്ടാ, നമ്മുടെ നാട്ടില് ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്നൊരു പ്രയോഗം നമ്മൾ നടത്താറുണ്ട്. അത് എത്രമാത്രം ഒരു അധപ്പതിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അതങ്ങനെ പറയുക നമുക്കറിയാലോ,
ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്നാണ് അതിനെ പറയേണ്ടത്.
പറയുക. ഇപ്പൊ ഈ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് തന്നെ പറയാം. കാരണം പാവം സാധാരണക്കാരനെ സംബന്ധിച്ച് pension എന്ന് പറയുന്നത് അവൻ ആ കിട്ടുന്ന തുക വലിയ കാര്യം തന്നെയാണ്.
ക്ഷേമ pension, ക്ഷേമ pension
അതെ, ക്ഷേമ pension കിട്ടുന്നത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് വലിയ പറയാൻ മാത്രം വലിയൊരു തുകയൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു ചെറിയ തുക കിട്ടുന്നത് പ്രയോജനപ്പെടും.
മരുന്ന് വാങ്ങാനെങ്കിലും കിട്ടുമല്ലോ.
അപ്പം അത്തരം ഒരു തുക കൈയിട്ട് വാരുക എന്ന്, അത്തരം ഒരു pension കൈയിട്ട് വാരി സർക്കാർ ഉദ്യോഗസ്ഥർ കൈയിട്ട് വാരുക എന്ന് പറയുമ്പോൾ എത്രമാത്രം സർക്കാർ ഉദ്യോഗസ്ഥർ അവരെത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളൊരു ചോദിക്കാൻ പറ്റും.
ശരിക്കും ഇന്നലെ വാർത്ത ആദ്യം കാണുമ്പോൾ നമുക്കൊന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൽ അതെങ്കിലും ആശയക്കുഴപ്പമുണ്ടെന്ന് നമുക്ക് സംശയം തോന്നി. പക്ഷെ പിന്നെ കാണുമ്പോഴാണ് മനസ്സിലായത് ഇവർ സർക്കാർ ശമ്പളം സുഭിക്ഷമായി വാങ്ങുന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് ഈ സംസ്ഥാനത്ത് ഈ പരിപാടി നടത്തുന്നത്.
അതെ
ഇവരൊപ്പം ക്ഷേമ പെൻഷനും കൈപ്പറ്റുന്നു എന്നാണ്. ഈ ക്ഷേമ pension നമുക്കറിയാം, സമൂഹത്തിലെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുള്ള അതാണ് ക്ഷേമ pension. ഇവരതങ്ങ് വാങ്ങിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പിച്ചച്ചട്ടിക്കായിട്ട് വരുന്ന പരിപാടി തന്നെയാണ് ഈ ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അങ്ങേയറ്റം ഇതൊരു ക്രിമിനൽ കുറ്റമാണ്, ഒരു സംശയം ഉണ്ടാക്കാരുത്. ഇതൊരു ഗുരുതരമായ കുറ്റമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമ്മൾ സർക്കാരിനെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് സമമാണ്.
അതെ,
വലിയ തുക ശമ്പളം വാങ്ങുകയും ഇതിൽ നമ്മൾ രസകരമായൊരു കാര്യം, ഈ ഇത്തരത്തിൽ കാശ് വാങ്ങിക്കുന്നവരിൽ കോളേജ് അധ്യാപകരുണ്ട്, ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ട്. കോളേജ് അധ്യാപകരുടെ ശമ്പളം നമുക്കിപ്പോൾ അറിയാം, യു എസ് സി സ്കെയിലിൽ ശമ്പളം വാങ്ങിക്കുന്നതിൽ എത്ര ലക്ഷമാണ്. അവർ ഈ കഷ്ടിച്ച് രണ്ടായിരം രൂപയ്ക്കോ മറ്റോ താഴെ നിൽക്കുന്ന ഈ ഒരു തുക വാങ്ങിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാനാണെന്നാണ് മനസ്സിലാവാത്തത്. മനുഷ്യൻ്റെ അത്യാഗ്രഹം എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ സർക്കാർ ജീവനക്കാർ, ക്ലാർക്ക് ക്ലാർക്കുമാരായിട്ടുള്ളവരുണ്ട്, ക്ലാസ് ഫോർ ജീവനക്കാരുണ്ട്, ഇവരെല്ലാം വാങ്ങിക്കൂട്ടുകയാണ്.
ഇത്ര ഒരു നിസ്സാര ഒരു തുക നമുക്ക് നിസ്സാരമല്ല, പക്ഷേ അത്രയും ശമ്പളം വാങ്ങുന്ന അവരെ സംബന്ധിച്ച് ഈ തുക വളരെ നിസ്സാരമാണ്. അപ്പം അത്തരം ഒരു തുകയ്ക്കും ഇവരിത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കൈക്കൂലി പോലുള്ള അഴിമതിക്കുള്ള അതിന് ഇവര് കൂട്ടു നിൽക്കത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരിക്കലും അവ ഈ വൃത്തികേടിന് പോകില്ല. ഇത്തരക്കാർ തീർച്ചയായും അഴിമതിക്കാരായിരിക്കും. ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ ബന്ധപ്പെട്ട ആത്മഹത്യ കൊലപാതകമൊക്കെ പിന്നെ തെളിയിക്കട്ടെ. ഇപ്പം അദ്ദേഹം ആത്മഹത്യ എന്നാണല്ലോ ആദ്യം വന്നത്. അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തെ അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് ദുഃഖം തോന്നിയെങ്കിൽ അദ്ദേഹം അഴിമതിക്കാരനല്ലാത്തതുകൊണ്ടാണത്. അഴിമതിക്കാരനായിരുന്നെങ്കിൽ ഇതൊക്കെ എനിക്കൊരു അലങ്കാരമാണെന്ന മട്ടിൽ കൊണ്ട് നടക്കുകയുള്ളായിരുന്നു. അപ്പൊ ഇവിടെ അതുപോലെ ഇവർ അഴിമതിക്കാരായിരിക്കും, അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടുന്നവർക്കെങ്കിലും ആയിരിക്കും. അതല്ലാതെ ഇത്തരത്തിൽ പൈസ വാങ്ങാനുള്ള ധൈര്യം അവർക്ക് വരില്ല. മാത്രമല്ല നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവർക്ക് എന്ത് ധൈര്യം ഉണ്ടെന്ന് നോക്ക്. സർക്കാരിന്റെ ശമ്പളം പോകുന്ന ആ സംവിധാനത്തിന് സ്പാർക്ക് എന്ന് പറയുന്നൊരു സംവിധാനത്തിൽ കൂടെയാണ് ഇവർക്ക് ഈ ശമ്പളമൊക്കെ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ കേരളത്തിൽ സർക്കാരിൻ്റെ തന്നെ ഏതോ കേരള മിഷൻ ഏതോ ഏതോ ആണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പം സർക്കാരിന്റെ പണം പോകുന്നതിന് ഇപ്പം എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് കാര്യങ്ങളെല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് ഇത് ഏത് നിമിഷമാണെങ്കിലും പിടിക്കപ്പെടാന്നുള്ളത് ഉറപ്പാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവർ കരുതിക്കാണോ ഇത് പിടിക്കുന്നവരെ പോട്ടെ, പിന്നെ നമുക്ക് യൂണിയൻ ഉണ്ടല്ലോ, അക്കാര്യത്തിൽ പ്രതിപക്ഷ ഭരണകക്ഷി യൂണിയൻ എല്ലാം ഒരുമിച്ച് നിൽക്കുമല്ലോ ജീവനക്കാരന് വേണ്ടി, അവനെന്ത് വൃത്തികേട് കാണിച്ചാലും. അതുകൊണ്ട് ഞാൻ എന്നെ ആരും പിടിക്കൂല, പിടിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങ് അടച്ച് രക്ഷപ്പെടാം എന്ന് കരുതിയായിരിക്കാം ഇവർ ഇതിന് ഈ പൈസ ഇങ്ങനെ കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. ഈ കോളേജ് അധ്യാപകരെ പോലുള്ള ആളുകൾ ഇത്രയും ഒന്നോ രണ്ടോ ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ പോലും ഈ പാവങ്ങൾക്ക് കിട്ടേണ്ട തുകയെന്ന് കൈയിട്ട് വാരി എന്ന് പറയുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഇവർ ഇതിന് അർഹരായെന്ന് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതും കൂടിയാണ്. ഒരുപക്ഷെ ഇവരുടെ വീട്ടിലാരെങ്കിലും നേരത്തെ ഇത് ഈ ക്ഷേമ pension വാങ്ങിച്ചിരുന്നവരാണോ, ഇവരെ അനന്തരാവകാശികൾ എന്നുള്ള പേരിലായിരിക്കുമോ ഈ പൈസ കൈപ്പറ്റാൻ നടന്നതൊക്കെ അന്വേഷിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവർ വീണ്ടും സർവീസ് തന്നെ തുടരും. ശരിക്കും ചെയ്യേണ്ടത് ഇവന്മാരൊക്കെ പേരും വിലാസവും സഹിതം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കണം. സർക്കാർ ലിസ്റ്റ് പുറത്ത് വിടണം. ലിസ്റ്റ് പുറത്ത് വിട്ട് സർവീസ് ടെർമിനേറ്റ് ചെയ്യണം. കാരണം അത്ര വലിയ തെറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ആ പറഞ്ഞതിൽ തന്നെ ഈ ഇത്തരത്തിൽ ഈ pension അനർഹമായിട്ട് വാങ്ങിയവരിൽ തന്നെ നമ്മൾ ശരിക്കും അതിനകത്ത് ശ്രദ്ധ ഞെട്ടിപ്പിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് അധ്യാപകര്. അധ്യാപകരെ സംബന്ധിച്ച് നമ്മൾ നമ്മൾ അവരെ വിലയിരുത്തുന്നത് സമൂഹത്തിൽ എപ്പോഴും മാതൃകയാകുന്ന വ്യക്തികൾ എന്നുള്ള രീതിയിലാണ്. അപ്പം അവർ ചെയ്ത തെറ്റിനകത്ത് ഒരു പക്ഷെ അവരുണ്ട്. രണ്ട് ഇതിനകത്ത് ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് പോലീസുകാർ. പത്തോളം പേരാണ് ഇത്തരത്തിൽ നേടുന്നതാണ് പോലീസിലെ. പോലീസിനെ സംബന്ധിച്ച് പറയുന്നത് നീതി നടപ്പാക്കാനായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം എന്നാണ് ചെല്ലുന്നതാണ്.
നമുക്ക് നീതി നിഷേധിക്കപ്പെട്ടാൽ നമ്മൾ ചെന്ന് സമീപിക്കേണ്ട എവരെയാണ്?
അപ്പോ ഈ രണ്ട് കൂട്ടരും ഇതിനകത്ത് പങ്കാളികളാണ്.
അല്ല, ഈ അധ്യാപകരെ കുറിച്ച് പറയുമ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാർ വൻതോതിൽ പൈസ വാങ്ങിച്ചു, അതിൽ ഒരു വിഭാഗം അധ്യാപകരാണ്. ഒരു പക്ഷേ ഈ മറ്റേ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ഉണ്ടല്ലോ, അല്ലാത്ത അധ്യാപകരല്ലാത്ത വിദ്യാഭ്യാസ, എനിക്ക് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം ജീവനക്കാരുള്ള വകുപ്പുകളിലൊന്നും വിദ്യാഭ്യാസ വകുപ്പായിരിക്കും. ഒരുപാട് ജീവനക്കാരുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ അധ്യാപകരും ഈ മറ്റ് അവിടുത്തെ ഓഫീസ് സ്റ്റാഫും തമ്മിലുള്ള ഈ അവരുടെ തമ്മിലൊരു ധാരണയിലായിരിക്കാം ഈ ഇത്തരത്തിലുള്ള ഈ പൈസ തട്ടിപ്പ് നടക്കുന്നത്. ഈ സ്പാർക്ക് വഴിയൊക്കെ വരുമ്പോൾ ഇതൊക്കെ സർക്കാർ വിചാരിച്ചാൽ അത് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ട് കണ്ടുപിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സർക്കാർ ജീവനക്കാർ എന്ന് പറയുന്നത് വലിയൊരു എന്താണ് ഒരു ഒരു ഇലക്ഷൻ സംബ തെരഞ്ഞെടുപ്പിൽ ഇവർ വലിയൊരു പ്രശ്നമാണ്. കാരണം ഇവർ വലിയൊരു ജനവിഭാഗമാണ്. ഇവരെ പണക്കുണ്ടാന്ന് കരുതിയായിരിക്കും ഇവരുടെ നേരത്തെ തന്നെ കണ്ടുപിടിക്കപ്പെട്ട് കാണുമായിരിക്കാം. അതല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നടന്ന വിവാദങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ കുടുംബം സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് പോയത്, അതുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണോ ഇവർ പെട്ടെന്ന് ഈ വിവരം പുറത്തുവിട്ടതെന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും.
അതെ അതെ, അതുപോലെ ഇപ്പൊ ഇവർക്ക് ഈ pension കൊടുത്ത ഇനത്തിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് നഷ്ടം എന്നാണ് കണക്കുകൾ വരുന്നത്. നമ്മളൊന്ന് ഓർക്കണം, ഈ K S R T C ജീവനക്കാർക്കും അവർക്ക് ശമ്പളം കിട്ടാത്തതിന് അവർ സമരം ചെയ്യുന്നത് ഒരു മറുവശത്ത് നടക്കുമ്പോഴാണ് ഇങ്ങനെ, അതായത് അവർക്ക് കൊടുക്കാൻ കാശില്ല എന്നുള്ള പേരിലാണ് അതിനുള്ള വാദം നിരത്തുന്നത്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തില്
കെ എസ് ആർ ടി പെൻഷൻകാർക്കും പല പലരും കിട്ടുന്നില്ല. അത് വളരെ ദയനീയമാണ് പലരുടെയും കാര്യം.
കിട്ടുന്നില്ല. അതെ, അപ്പൊ അത്രയും ആൾക്കാർ അവിടെ നിൽക്കുമ്പോഴാണ് മറുവശത്ത് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം നടക്കുന്നതെന്നും കൂടി നമ്മൾ ചിന്തിക്കണം.
ഇത് നമ്മളിന്നൊരു വാർത്ത പുറത്ത് വിട്ടിട്ടുണ്ട്. അത് ഒരു നാല് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് മാതൃഭൂമിയാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്.
അന്ന് ഇതേ സംഭവം നടന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. അത് രണ്ടായിരത്തിലധികം ജീവനക്കാരാണ് അന്ന് ഇത്തരത്തിൽ ഈ ക്ഷേമ പെൻഷനുകൾ ശമ്പളത്തിനൊപ്പം വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്ത് സംഭവിച്ചു? പത്ത് ഗഡുക്കളായിട്ടോ മറ്റോ തിരിച്ചങ്ങ് അടച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രശ്നം തീർന്നു. അവർ ഗഡുക്കളായിട്ട് തിരിച്ചടച്ചു. അവരിപ്പോഴും സർവീസിൽ വളരെ മഹാന്മാരായി തുടരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് പേരും സംഭവിക്കാൻ പോണത് തന്നെയായിരിക്കും. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പേര് അവർക്ക് സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കാം. അവർ നിങ്ങളെ പൈസ അങ്ങ് അടച്ചേക്ക് പറയും, വേണമെങ്കിൽ പലിശ അത്ര വലിയ തുകയല്ലല്ലോ, അതങ്ങ് അടച്ചു തീർക്കാം.
അതെ
ഇത്ര വലിയ ശമ്പളം വാങ്ങുന്നവരെ സംബന്ധിച്ച് തിരിച്ചടയ്ക്കുന്നത് ഒരു പ്രശ്നമല്ല. ഇവരാരും പേരും പേരും പുറത്തു വരില്ല, പേരും പുറത്തു വിടില്ല എന്നാണ് യാതൊരു സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പേര് പേരും പുറത്തു വിടില്ല. ഇവർ വല്ല നാളെ ഒരു നടപടികളൊന്നും ഉണ്ടാവില്ല. ഇതിന് ഏക വഴി, നമ്മുടെ നാട്ടിൽ ഒരുപാട് പൊതുപ്രവർത്തകരൊക്കെ ഉണ്ട്, ആരെങ്കിലും കോടതി സമീപിക്കുന്നതാണല്ലോ ഹൈക്കോടതി എങ്ങാനും. കാര്യം ഈ കാണിച്ച വൃത്തികേടിനെ ഇതിന് ഇവർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. സർവീസിനെ പിരിച്ചുവിടണം അവർ ഇത്ര കാര്യം അവർ കാണിച്ച ഗുരുതരമായ തെറ്റാണ്. ഒരിക്കലും നമ്മൾ ഇതിന് ചെറുതാക്കി കാണാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ ഈ പ്രതിപക്ഷമാണ് ഭരണപക്ഷം ഒന്നും മിണ്ടില്ല. ഈ ജീവനക്കാർ ഇവർ ഇവർ വോട്ട് ചെയ്ത് ഞങ്ങളെ തോപ്പിക്കുന്ന ഭയമുള്ളതുകൊണ്ട് ആരും ഒന്നും മിണ്ടില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അന്ന് ഈ നാല് വർഷം മുമ്പ് നടന്ന സംഭവത്തിലും ഇവരൊരു നടപടി എടുക്കുമെന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അവിടെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇവരെല്ലാം ഇപ്പോഴും സർവീസ് തുടരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവർ വലിയ ജോലിയിലേക്ക് ഇരിക്കുന്നവരാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കും. നേരത്തെ ജസ്റ്റിൻ പറഞ്ഞ പോലെ മാതൃകയാകേണ്ട പോലീസ്, മാതൃകയാകേണ്ട അധ്യാപകർ, ഇവരൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള പൈസ വാങ്ങി കൂട്ടുന്നതെന്ന് പറയുമ്പോഴേ നമ്മുടെ നാട്ടിലെ നമുക്ക് തന്നെ നമ്മ നമ്മളൊക്കെ നാട്ടിൻപുറത്തുകാരാണല്ലോ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പല ആളുകളും വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രായമായ ആളുകൾ, അവർക്ക് ഈ ഒരു തുക കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അവർക്ക് കാത്തിരിക്കും.
അതെ
എനിക്ക് പറഞ്ഞാൽ ഇത് ഇത് അവരെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്, അല്ലെങ്കിൽ പോസ്റ്റ് മുമ്പ് പോസ്റ്റ് കൊണ്ടുവരുമായിരുന്നു, ഇപ്പം എനിക്കൊന്ന് അക്കൗണ്ടിലേക്ക് വരുമെന്ന് സംശയമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു ചെറിയ തുകയെന്ന് നമുക്ക് പൊതുവെ കരുതാമെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് വലിയൊരു തുകയാണ് അത്.
അതെ.
ഈ ഇത്തരത്തിലുള്ള ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുകയും ഇതിൻ്റെ വളരെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇത് വാങ്ങിക്കുകയും അവർ വല്ല നടപടി എടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ള ആലോചിച്ച് നോക്ക്. വേറെ വേറെ ഏതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ഇത് ഇവരെ സർവീസ് കാണുമായിരുന്നു? പിന്നെ അവർ ഒരിക്കലും കാണില്ല. കർശന നടപടി വരുമല്ലോ പേര്. കാരണം ഈ സംസ്ഥാന സർക്കാരിനെ ഈ നാട്ടിലെ ജനങ്ങളെയാണ് ഇവർ വഞ്ചിച്ചിരിക്കുന്നത്.
അതുപോലെ ഈ ഒരു ഇപ്പൊ സംഭവിച്ചത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ അന്ന് രണ്ടായിരത്തിന് മുകളിൽ ആൾക്കാർ, ഇന്ന് ആയിരത്തി അഞ്ഞൂറിന് താഴെ.
ആ അതെ,
ഇനി ഇത് വരുമ്പോൾ വരും വർഷങ്ങളിൽ ഇത് ആവർത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇവർ സേഫാണല്ലോ. ഇതൊരു മാതൃകാപരമായ അച്ചടക്ക നടപടി എടുത്ത് ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കി അല്ലെങ്കിൽ മിനിമം സസ്പെൻഡെങ്കിലും ചെയ്ത് പത്ത് ദിവസം വീട്ടിൽ നിർത്തിയിരുന്ന പിന്നെ ഉള്ളവർ വിചാരിക്കും, ഓ ഞാനും നാളെ പിടിക്കപ്പെട്ടേക്കാം എന്നുള്ളത്. ഇതങ്ങനെയൊന്നുമില്ല, ഇത് കംഫർട്ടബിളാണ്. ഇത്രയും ദിവസം വാങ്ങിച്ചാൽ അതങ്ങ് തിരിച്ചടച്ചാൽ ഇത്രയും വലിയ ശമ്പളം വാങ്ങിക്കുന്നവർക്ക് തിരിച്ചടയ്ക്കാനാണ് ബുദ്ധിമുട്ട്
അപ്പം ചുരുക്കം പറഞ്ഞാൽ സർക്കാർ ഒരു പരോക്ഷ സമ്മതം കൊടുക്കുമല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ.
ആണല്ലോ. എന്നും ഇത് സർക്കാരിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. സർക്കാരിലെ ഒരു സർക്കാർ, ഇപ്പൊ എൻ്റെ നാട്ടിൽ ചെന്ന് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് എനിക്ക് പറഞ്ഞ കോളേജ് അധ്യാപകനായ ഞാൻ ഞാൻ ഈ pension വാങ്ങിക്കണമെങ്കിൽ ഇതൊക്കെ അനുവദിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കില്ലേ ആളാരാണെന്നുള്ളത്?
ഒരു അവർക്ക് പരസ്പരം അറിയുകയും ചെയ്യാമായിരിക്കും. ഇപ്പൊ ജസ്റ്റിൻ എൻ്റെ നാട്ടുകാരനാണ്, ജസ്റ്റിനാണ് അവിടുത്തെ ഉദ്യോഗസ്ഥൻ, ഇത് പെൻഷൻ്റെ ബന്ധപ്പെട്ടെങ്കിൽ ജസ്റ്റിന് എന്നെ പരിചയമുണ്ടെങ്കിൽ ജസ്റ്റിനും അറിയാമായിരിക്കും ഇയാൾ രണ്ട് pension വാങ്ങിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ആരും ഒന്നും മിണ്ടൂല. ഇപ്പൊ അവർ വിചാരിക്കും, ആ പോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളല്ലേ, ഒരാളുടെ കാര്യമില്ലുള്ളതെന്ന് വിചാരിക്കും. പക്ഷേ ഇത്രയും പേരുണ്ടെന്നുള്ളതും ഓരോ മാസവും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഇവർ അനർഹമായി കൈപ്പറ്റുന്നു എന്നുള്ളതും അത്
ഇരുപത്തിമൂന്ന് ഒരാളല്ല, എല്ലാവരുടെയും കൂടി കണക്ക് കൂട്ടുമ്പോഴത്തേക്കും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ.
എല്ലാവരും കൂടെ ചേർന്ന് ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ കൈപ്പറ്റുന്നു ഇത്രയും പേര്. കാരണം തുക അത്ര വലുതല്ലാത്തതുകൊണ്ടാണ്, ഒരു പക്ഷേ രണ്ടായിരത്തി താഴെ നിൽക്കുന്ന തുക ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് നമ്മുടെ ജനപ്രതിനിധികൾ ആരെങ്കിലും പ്രതികരിച്ചായി കണ്ടോ?
ഇല്ല,
പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷം പോലും ഒന്നും മിണ്ടിയിട്ടില്ല.
മിണ്ടത്തില്ല.
ഇനി പേരിന് വേണമെങ്കിൽ ഒരു പ്രസ്താവന നടത്തും, ഇത് ശരിയല്ല, നടപടി വേണം എന്നൊക്കെ പറഞ്ഞ് തീർന്നു. കാരണം ഇത് നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുമ്പം ഈ ഉദ്യോഗസ്ഥന്മാരിൽ എല്ലാ യൂണിയനിൽപ്പെട്ടവരും കാണും, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ എല്ലാവരും പിന്നെ യൂണിയനിൽപ്പെട്ട ആളുകൾ ഇതിൽ കാണും. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു കൂട്ടുകക്ഷി സമ്പ്രദായമായി തുടർന്നുകൊണ്ട് പോകാനായിരിക്കും ഇനി സാധ്യത. നടപടിയെടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഇത് തന്നെ സംഭവിക്കും.
നടപടിയെടുക്കാനുള്ള ഒരു സാധ്യത മുൻകൂട്ടി കാണുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല നടപടിയെടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാല് വർഷം മുമ്പ് ഇവരിന്ന് പൈസ തിരിച്ചടച്ച് പ്രശ്നങ്ങൾ തീർത്തില്ലേ, അല്ലെങ്കിൽ അന്ന് സസ്പെൻഡ് ചെയ്യില്ലേ, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും നടപടി, ഇവരെ പേരുവിവരങ്ങളും പുറത്തുവിടുകയായിരുന്നില്ല, ഇവരൊക്കെയാണ് യോഗ്യന്മാരെന്നുള്ളത് പുറത്തുവിട്ടിട്ടില്ല.
ഇപ്പൊ പേര് വിവരം പുറത്തുവിടാൻ ഒരുപക്ഷെ ഒരു നിയമ പോരാട്ടം ആരെങ്കിലും നടത്തിയാൽ അതിനുള്ളൊരു സാധ്യത.
അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിന് ഒറ്റ വഴിയുള്ളൂ, ഹൈക്കോടതി സമീപിക്കുക. നമ്മളവിടെ ഒരുപാട് വിവരാവകാശ പ്രവർത്തകരും പൊതുപ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, അവർ കോടതി സമീപിക്കട്ടെ. എന്നിട്ട് ഈ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം. എങ്കിൽ മാത്രമേ ഈ നാളെ ഈ ഈ തട്ടിപ്പ് നടത്താൻ ആൾ ഇറങ്ങി പുറപ്പെടാതിരിക്കുകയുള്ളൂ. ക്ഷേമ പെൻഷനുകളെന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിന്റെ ഈ ഇടതുപക്ഷ സർക്കാർ പ്രത്യേകിച്ച് ഞങ്ങളുടെ അഭിമാനം, ഞങ്ങളുടെ പ്രസ്റ്റീജ് വിഷയമാണെന്ന് എപ്പോഴും അവർ ഉയർത്തിക്കാട്ടുന്നൊരു കാര്യമാണ് ഞങ്ങൾ ക്ഷേമ pension കൊടുക്കുന്നു, ക്ഷേമ pension കൊടുക്കുന്നു എന്നുള്ളത്.
അതെ,
ക്ഷേമ pension കൊടുക്കുമ്പം ഇത്തരത്തിൽ അനർഹരും കൂടെ ഈ pension കൈപ്പറ്റുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇവരെന്തുകൊണ്ട് അന്ന് ചിന്തിച്ചില്ല? ഇതിന് കൃത്യമായ അന്വേഷണം നടത്താൻ സംവിധാനമില്ലേ നമ്മുടെ നാട്ടിൽ? നമ്മുടെ വിജിലൻസ് ഉണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്, പിന്നെ പോലീസുകാർ ചെയ്തു എന്ന് പറയുന്നുണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്, വിജിലൻസ് ഉണ്ട്, പിന്നെ നമുക്ക് വേറെ നമ്മൾ ഓഡിറ്റ് ചെയ്യുന്ന വകുപ്പുകളുണ്ട് സർക്കാരിൻ്റെ. ഇവരാരും ഇത് കണ്ടെത്തിയില്ലേ എന്നുള്ളത് വളരെ അത്ഭുതകരമായിരിക്കുന്നുണ്ട്. അതാ ഇത് പണ്ട് പണ്ട് പോലെ വെച്ച് പുലർത്തി പോരുന്നൊരു നടപടിയാണ്. ആ വാങ്ങിക്കണം വാങ്ങിച്ചോട്ടെ, കുഴപ്പമില്ല, പൊയ്ക്കോട്ടെ എന്ന രീതിയിൽ ഈ ചിലർ പറയും, ഓ ചെറിയ തുകയല്ലേ അവരങ്ങ് വാങ്ങിക്കോട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവർ കാണുമായിരിക്കും. വലിയ ശമ്പളം രണ്ട് ലക്ഷം രൂപ വാങ്ങിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് രണ്ടായിരം രൂപ ഒരാൾ കൂടുതൽ അഡീഷണൽ വാങ്ങിക്കുന്ന പറയുമ്പോൾ അയാൾ ആ വേണമെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്നായിരിക്കും.
ഇതില് ധനമന്ത്രി പറഞ്ഞ വേറെ കാര്യമുണ്ട്, ഇങ്ങനെ കണക്കുകൾ കണ്ടപ്പോൾ ഞെട്ടി എന്നാണ് പറയുന്നത്.
അതെ,
ഇതേ മന്ത്രി തന്നെ മുൻ മുൻപും ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളല്ലേ?
അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അന്ന് മന്ത്രി അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് അറിഞ്ഞിരിക്കുമല്ലോ എല്ലാവരും.
അതെ
അന്നൊരു മാതൃഭൂമി പോലുള്ള ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിൽ അന്നൊരു വാർത്തയായിരുന്നെങ്കിൽ എല്ലാവരും അറിഞ്ഞു കാണും. അത് അത് കാണുമ്പോൾ നടപടിയെടുക്കാതെ അങ്ങ് പോയി കാണും.
അതെ
അപ്പൊ ഇത് ഇവർ സംഘടിത വിഭാഗമാണ്, സർക്കാർ ജീവനക്കാർ സംഘടിതരാണ് അവർ, അതൊരു സംശയം വേണ്ട അക്കാര്യത്തിൽ. മറ്റു പല മേഖലകളുള്ള പോലെ തന്നെ നമ്മൾ സംഘടിതരാണ്. അതുകൊണ്ട് തന്നെ സംഘടിതർക്ക് എപ്പോഴും അവരുണ്ടല്ലോ, അവർക്ക് അവർക്കൊരു ബലമുണ്ട്, സംഘബലമുണ്ട്.
അതെ.
ഞങ്ങൾ തൊടാൻ വന്നാൽ ഞങ്ങൾ തിരിച്ച് ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു അവസ്ഥയിൽ ഇനി അങ്ങോട്ട് നടപടിയെടുക്കില്ല. ഒരു ഒരു കാരണവശാലും നടപടിയെടുക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
അല്ലെങ്കിൽ ഇവരെ പേരെങ്കിലും മിനിമം പുറത്തു വരണം. ശരി, നടപടിയെടുത്തില്ലെങ്കിൽ വേണ്ട, അവർ സ്നേഹ അവർ ഉദ്യോഗസ്ഥ സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കും. ഇവർ ഇവർ ആരെങ്കിലും അറിയണം. ഈ പറഞ്ഞ കോളേജ് അധ്യാപകരും ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരും എന്നൊക്കെ പറയുമ്പം ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. നേരത്തെ ജസ്റ്റിൻ പറഞ്ഞ പോലെ കെ എസ് ആർ ടി ജീവനക്കാർ ശമ്പളം pension കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറെ പേര് വാങ്ങിച്ചതാരും അറിഞ്ഞ് ഇതാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ആദ്യം അന്വേഷണം നടത്തണം. ഇത്രയും കാലമായിട്ട് ദുരൂഹത കാണുന്നുണ്ട്.
അതെ, അതിൽ തന്നെ ഒരു ദുരൂഹത.
ഇത് നമുക്കറിയാലോ, സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു എന്തെങ്കിലും ഒരു ആവശ്യത്തിനോട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഇപ്പം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്.
അതെ.
നമ്മൾ കരമടയ്ക്കാൻ പോയാൽ എന്ത് കാര്യത്തിന് നമ്മൾ ചെല്ലുമ്പോഴും അവർ കൃത്യമായും കമ്പ്യൂട്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇതാണ് സംഗതി എന്നുള്ളത് പറഞ്ഞു തരും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഇത്തരത്തിലുള്ള ഈ നിലപാടുകൾ തുടരുന്നത് കഷ്ടമാണ്. നേരത്തെ ജസ്റ്റിൻ പറഞ്ഞ പോലെ ഈ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന പരിപാടി ഇത് അവസാനിപ്പിക്കണം. ഇതിലെ ഈ കുറ്റം ചെയ്തവരെ നിർബന്ധമായി സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ഇവരുടെ പേരിൽ എന്താണ് നിയമ നടപടി സ്വീകരിക്കണം. ഇത് ഇത് ഇവരൊക്കെ ചെയ്യേണ്ട, ഇവരെ ഇവരൊക്കെ പിടി ജയിലിലാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളെ ജനാധിപത്യ സംവിധാനത്തിൽ ഇതിനാരും പിന്നെ മുന്നിട്ട് ഇറങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. കാരണം നമ്മുടെ ജനങ്ങളുടെ പൈസ പോകുന്നതെന്ന് നമ്മുടെ ഈ നേതാക്കന്മാർക്ക് ഒരു പ്രശ്നമേ അല്ല.